നമസ്കാരം. നടനും പ്രശസ്ത സ്റ്റണ്ട് മാസ്റ്ററുമായ ജോളി ബാസ്റ്റിൻ അന്തരിച്ചു. 57 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം. കന്നഡ, തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി, പഞ്ചാബി ഭാഷകളിലായി 400-ലേറെ ചിത്രങ്ങൾക്ക് ഫൈറ്റ് കൊറിയോഗ്രാഫി നിർവഹിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് നെഞ്ചുവേദനയെ തുടർന്ന് ജോളിയെ വണ്ടാനം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. Angamaly Diaries, Kammattipadam, Bangalore Days, Operation Java, Masterpiece, അയാളും ഞാനും തമ്മിൽ, ഹൈവേ, ജോണി വാക്കർ, ബട്ടർഫ്ലൈസ് തുടങ്ങിയ മലയാള സിനിമകളിൽ പ്രവർത്തിച്ചു. കന്നഡ ചിത്രമായ നിനാഗി കതിരുവെ, തമിഴ് സിനിമ ലോക്ക്ഡൌൺ എന്നിവയുടെ സംവിധായകനും കൂടിയാണ്. 1966 സെപ്റ്റംബർ 24-ന് ആലപ്പുഴയിലാണ് ജോളി ബാസ്റ്റിൻ ജനിച്ചത്. മെക്കാനിക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹത്തിന് ചെറുപ്പം മുതൽ ബൈക്കുകളോട് കമ്പമുണ്ടായിരുന്നു. ബൈക്ക് സ്റ്റണ്ട് രംഗത്ത് കന്നഡ സൂപ്പർ സ്റ്റാർ വി രവിചന്ദ്രന്റെ ഡ്യൂപ്പായിട്ടാണ് സിനിമാ മേഖലയിൽ അദ്ദേഹം തുടക്കം കുറിക്കുന്നത്. നിലവിൽ ജോളി ബാസ്റ്റിൻ കന്നഡ സിനിമാ ലോകത്ത് ഉയർന്ന പ്രതിഫലം ലഭിക്കുന്ന സ്റ്റണ്ട് ഡയറക്ടറായിരുന്നു. ഇതുവരെയായി ജോളി ബാസ്റ്റിൻ 400 ചിത്രങ്ങളിലധികം വിവിധ ഭാഷകളിലായി സ്റ്റണ്ട് ഡയറക്ടറായിട്ടുണ്ട്. സംഗീതത്തിൽ തൽപരനായിരുന്ന ജോളി ബാസ്റ്റിൻ 24 ഇവന്റ്സ് എന്ന പേരിൽ ഒരു ഓർക്കസ്ട്ര ഗ്രൂപ്പിന്റെയും ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെയും ഉടമ കൂടിയായിരുന്നു. ട്രൂപ്പിലെ പ്രധാന ഗായകനും അദ്ദേഹമായിരുന്നു. എറിഡ ഉൾപ്പെടെ ചില ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കർണാടക സ്റ്റണ്ട് ഡയറക്ടേഴ്സ് യൂണിയന്റെ നേതൃനിരയിൽ ജോളി ബാസ്റ്റിൻ ദീർഘകാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ജോളി ബാസ്റ്റിന്റെ വേർപാടിൽ നടൻ മമ്മൂട്ടി ആദരാഞ്ജലികൾ അർപ്പിച്ചു. സിനിമയ്ക്കകത്തും പുറത്തുനിന്നും നിരവധി പേരാണ് ജോളി ബാസ്റ്റിന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.